പിത്താശയക്കല്ലുണ്ടെങ്കിൽ എങ്ങനെ തിരിച്ചറിയാം? ഗോൾ ബ്ലാഡർ സ്റ്റോൺ നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അതെങ്ങനെ തിരിച്ചറിയാം എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഭൂരിഭാഗം ആൾക്കാരിലും പിത്താശയത്തിൽ കല്ല് വരുമ്പോൾ ആദ്യത്തെ സ്റ്റേജിലൊന്നും പ്രത്യേകിച്ച് ഒരു ലക്ഷണവും ശരീരം കാണിക്കുകയില്ല. കുറച്ച് കഴിഞ്ഞ് അതിൻ്റെ തീവ്രത കൂടുമ്പോൾ മാത്രം, അല്ലെങ്കിൽ ആ കല്ലിൻ്റെ സൈസ് വളരെ കൂടി പിത്താശയ സഞ്ചിയിൽ ബ്ലോക്ക് വരുമ്പോൾ, പിത്തരസങ്ങൾ പുറത്തേക്ക് വരാതെ ബ്ലോക്ക് വരുമ്പോൾ മാത്രമാണ് ഇതുപോലെ രോഗലക്ഷണങ്ങളായിട്ട് ഒരു പക്ഷേ പുറത്തേക്ക് വരാൻ സാധ്യത. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് വലത്തെ സൈഡിൽ, വലത്തെ വാരിയലിന് താഴെ വയറിൻ്റെ അവിടെ ഉണ്ടാകുന്ന വേദനയാണ്. അതൊരു ചെറിയ മൈൽഡ് പെയിൻ തൊട്ട് നല്ല സിവിയർ പെയിൻ വരെ വരാം. അത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞായിരിക്കും ഒരു പക്ഷേ കൂടുന്നത്. പ്രത്യേകിച്ച് കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ, ഫാറ്റി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുമ്പോഴായിരിക്കും ഒരു പക്ഷേ കൂടുന്നത്. ആ വേദന നമ്മുടെ വയറിൻ്റെ ആ ഭാഗത്ത് തന്നെ നിൽക്കാതെ അത് പുറത്തേക്ക് പോവുകയും പുറത്തേക്ക് അത് റേഡിയേറ്റ് ചെയ്യുകയും നമ്മുടെ വലത്തെ തോളെല്ലിന് എന്ന് പറഞ്ഞാൽ ഷോൾഡറിൻ്റെ ഏകദേശം ആ ഭാഗത്തേക്ക് ആ വേദന റേഡിയേറ്റ് ചെയ്യുകയും ചെയ്യുകയാണ് പൊതുവേ കാണാറ്. ഇങ്ങനെയുള്ളൊരു വേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിത്താശയ കല്ലുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. പിത്താശയ കല്ലുണ്ടോ എന്ന് അറിയാൻ വേണ്ടി USG അഥവാ അൾട്രാസൗണ്ട് സ്കാൻ വയറിൻ്റെ ചെയ്താൽ മതിയാകും. ചിലവരിൽ മാത്രം ഒരു പക്ഷേ CTO അല്ലെങ്കിൽ MRI എടുത്ത് നോക്കേണ്ടി വരും കല്ലിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെയുള്ള വേദനകൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അത് നിസ്സാരമായിട്ട് കാണരുത്. പിത്താശയത്തിൽ കല്ല് വരികയാണെങ്കിൽ പിത്തരസം കുടലിലേക്ക് ഒഴുകുന്നത് നമ്മുടെ ദഹനത്തിന് കൃത്യമായ രീതിയിൽ നടക്കാൻ വേണ്ടിയാണ് പിത്തരസം പിത്താശയ സഞ്ചിയിൽ നിന്ന് കുടലിലേക്ക് ഒരു വാൽവ് വഴി ഓപ്പണായി അവിടേക്ക് സപ്ലൈ ചെയ്യാറുണ്ട്. ആ സപ്ലൈ അല്ലെങ്കിൽ കുടലിലേക്ക് പിത്തരസം ഒഴുകുന്നത് ബ്ലോക്ക് ആകുകയും അത് പിന്നത്തേതിൽ പിത്തസഞ്ചിയിൽ ഇതുപോലെ നീർക്കെട്ടുണ്ടാകുകയും അത് മാത്രമല്ല അത് പാൻക്രിയാസിലും നീർക്കെട്ടുകൾ ഉണ്ടാക്കും. കാരണം ഇത് രണ്ടും കൂടി കണക്റ്റഡ് ആയിട്ടാണ് പിത്തരസം നമ്മുടെ കുടലിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ബ്ലോക്ക് ഉണ്ടായാൽ അത് പാൻക്രിയാസിനെയും ബാധിക്കും. അതുകൊണ്ട് തന്നെ അത് തിരിച്ചറിഞ്ഞ് ഇങ്ങനെയുള്ള രോഗലക്ഷണങ്ങൾ ചെറിയ രീതിയിലാണെങ്കിൽ പോലും പിത്താശയത്തിൽ കല്ലുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്.